നമസ്തേ. പ്രദക്ഷിണ വഴിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ പ്രദക്ഷിണ വഴി എത്തിച്ചേർന്നത് കണ്ണൂർ തളിപ്പറമ്പിൽ നിന്ന് ശ്രീകണ്ഠാപുരം റൂട്ടിൽ കുറുമാത്തൂർ, തളിപ്പറമ്പിൽ നിന്ന് 10 കിലോമീറ്റർ സഞ്ചരിച്ച് കുറുമാത്തൂർ പൊക്കുണ്ട് എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നും 3 കിലോമീറ്റർ തെക്കോട്ട് മാറി അതിപുരാതനമായ അതിപ്രശസ്തമായ ചൈതന്യവത്തായ തേർതല ശ്രീ പാർത്ഥസാരഥി ക്ഷേത്രത്തിലാണ്. പാർത്ഥസാരഥി ക്ഷേത്രത്തിലെ ഐതിഹ്യങ്ങളെക്കുറിച്ചും ആചാരങ്ങളെക്കുറിച്ചും അനുഷ്ഠാനങ്ങളെക്കുറിച്ചും നമുക്ക് പ്രദക്ഷിണ വഴിയിലൂടെ മനസ്സിലാക്കി തൊഴുത് പ്രാർത്ഥിച്ചു വരാം. തേർതല ശ്രീ പാർത്ഥസാരഥീശ്വര ക്ഷേത്രത്തിലാണ് നമ്മുടെ പ്രദക്ഷിണം. നമുക്കറിയാം, ക്ഷേത്രത്തിൻ്റെ മുൻഭാഗത്ത് ഏത് ക്ഷേത്രത്തിൽ പോയാലും നമ്മൾ ക്ഷേത്രത്തിലെത്തി ഭഗവാന് ഒരു കാണിക്ക സമർപ്പിക്കണം. കാരണം പറയുന്നത്, രിക്തപാണിർന്ന പശ്യേത രാജാനാം ദൈവതം ഗുരും വിപ്രം നിമിത്തജ്ഞം വിശേഷേണ ഫലേന ഫലമാദിച്ചേത്. ഇന്നിന്നാളെ സ്ഥലത്തേക്ക് പോകുമ്പം വെറും കൈയോടെ പോയിക്കൂടാന്നാണത്രേ. രാജാവിനെ കാണാൻ പോകുമ്പം കാഴ്ചദ്രവ്യം സമർപ്പിക്കണം. വിദ്യ പഠിപ്പിച്ച ഗുരുനാഥൻ്റെ അടുത്തേക്ക് പോകുമ്പോൾ ഗുരുവിന് കാഴ്ച സമർപ്പണം നടത്തണം. ക്ഷേത്രത്തിൽ വരുന്ന സമയത്ത് ഭഗവാന് കാണിക്ക സമർപ്പിച്ചു വേണം ഭഗവാനെ തൊഴാൻ. പ്രദക്ഷിണ വഴിയിലൂടെ നമുക്ക് തേർതല പാർത്ഥസാരഥീശ്വര ക്ഷേത്രത്തിലെ ഐതിഹ്യങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെ മനസ്സിലാകുന്നതിന് മുൻപേ ക്ഷേത്രത്തിൽ വന്ന് കാണിക്ക സമർപ്പിച്ച് നമുക്ക് ക്ഷേത്രദർശനം പ്രദക്ഷിണ വഴി പൂർത്തിയാക്കാം. ഇവിടെ ഒരു പ്രത്യേകത, ഭഗവാൻ ശ്രീകൃഷ്ണനാണ്, പാർത്ഥസാരഥിയായ ശ്രീകൃഷ്ണനാണ്. ആ ഭഗവാനെക്കുറിച്ചൊക്കെ മനസ്സിലാകുമ്പോൾ ഈ സമീപ കാലഘട്ടത്തിലാണ് ഈ ക്ഷേത്രത്തിൻ്റെ ഓരോ നവീകരണങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നത്. ക്ഷേത്രത്തിൻ്റെ മുൻഭാഗത്തുള്ള വലിയ ബലിക്കല്ല്, ഈ കാണുന്ന നടപ്പന്തൽ, അതും ഒരു ഭക്തന്മാരുടെ ഒരു കുടുംബ തറവാട് വിഭാഗക്കാരുടെയും ഒക്കെ ചേർന്ന ഒരു സമർപ്പണം കൂടിയാണ് ഈ കാണുന്ന ഇന്നത്തെ നടപ്പന്തലും മറ്റോരോരോ വ്യക്തികളുടെയും ഒക്കെ സമർപ്പണമാണ്. ഈ ക്ഷേത്രം ഉദ്ധരിച്ചുകൊണ്ടേയിരിക്കുകയാണ്, നവീകരണ പ്രക്രിയകൾ നടന്നുകൊണ്ടേയിരിക്കുന്ന ഒരു ക്ഷേത്രം കൂടിയാണ് തേർതല പാർത്ഥസാരഥീശ്വര ക്ഷേത്രം.
തേർതല പാർത്ഥസാരഥീശ്വര ക്ഷേത്രം. ആ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകതയിൽ ധാരാളമുണ്ടെങ്കിലും ഈ ദേശക്കാരെ സംബന്ധിച്ചും ഇതിനെ പരിപാലിച്ച് ഒരു കാലഘട്ടത്തിൽ ഒരാളെ പാരമ്പര്യവും അനുഷ്ഠാനവും ഒക്കെ ചെയ്ത തേർതല വാര്യം, ഈ വാര്യത്തെയും ഈ ക്ഷേത്രത്തിൻ്റെയും ദേശക്കാരുടെയും കമ്മിറ്റിയുടെയും ഒക്കെ ഒരാഗ്രഹമാണ് ഈ ക്ഷേത്രത്തിലെ ഉത്സവം കാണുക എന്നുള്ളത്. ഇന്നത്തെ ഈ തലമുറകളൊന്നും ഭഗവാന്റെ ഉത്സവം കണ്ടില്ലത്രേ. അതിനുള്ള തയ്യാറെടുപ്പിലാണ് സത്യത്തിൽ ഈ ദേശക്കാരും ഇന്നത്തെ കമ്മിറ്റിക്കാരും ഒക്കെ. പ്രദക്ഷിണ വഴിയിലൂടെ നമുക്കും ഈ ഉത്സവം കാണാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം.
അതിപുരാതനമായ ഒരു എത്രയോ വർഷം പഴക്കമുള്ള ഒരു ക്ഷേത്രമാണ് തേർതല സ്ഥിതി ചെയ്യുന്ന പാർത്ഥസാരഥി ക്ഷേത്രം. ഏകദേശം ഒരു 500-500 വർഷം പഴക്കം ഉണ്ട് എന്നാണ് പഴമക്കാരായ ആൾക്കാർ പറയുന്നത്. തേർതല എന്ന ഈ ഗ്രാമം ഈ ക്ഷേത്രത്തിൻ്റെ മുന്നോടിയായി വളർച്ച നിർബന്ധമായിട്ടും ഇവിടെ കിട്ടുന്നുണ്ട്. ക്ഷേത്രം ഉയർന്നതിന് ശേഷമാണ് തേർതല എന്ന ഈ പ്രദേശം നല്ലൊരു മാറ്റം തുടക്കം കുറിച്ചത്. വളരെ ദാരിദ്ര്യത്തിൽപ്പെട്ട് കഷ്ടപ്പെടുന്ന കാലം ഉണ്ടായിട്ടും ഏകദേശം 1990-ലായിരിക്കണം അതുവരെ വളരെ ദയനീയാവസ്ഥയിൽ ഓടിയ ഒരു ക്ഷേത്രമാണിത്. നിത്യപൂജയ്ക്ക് വരെ വഴിയില്ലാതെ കഷ്ടപ്പെട്ട ഒരു ക്ഷേത്രം. ഓരോ ശ്രീകോവിൽ മുതൽ പുതുക്കിപ്പണിത് ചുറ്റമ്പലം, നടപ്പന്തൽ, കരിങ്കൽ വയൽ, ഇത്രയും കാര്യങ്ങൾ ഇതുവരെയായിട്ട് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ഇനി അടുത്ത ഇതാഗ്രഹം ഇവിടെ തിടമ്പ് ഉത്സവം കഴിക്കണം എന്നുള്ള ആഗ്രഹമാണ്. നല്ലവരായ നാട്ടുകാർ ജനങ്ങൾ എല്ലാം വിചാരിക്കുകയാണെങ്കിൽ അതും സാധിക്കും.
ഒരു ക്ഷേത്രമെന്ന് പറയുന്നത് ധാരാളം ഇന്നത്തെ കാലഘട്ടത്തിലുള്ള ആധുനികമായ നിർമ്മാണ പ്രവർത്തനം മാത്രമല്ല, പഴമയെ സൂക്ഷിക്കുക എന്നാണ്. തേർതല പാർത്ഥസാരഥീശ്വര ക്ഷേത്രത്തിൽ വരുമ്പോൾ ഈ ഗ്രാമം തന്നെ ഒരു പഴമയെ സൂചിപ്പിക്കുന്ന ഒരു ഗ്രാമം. ഈ മുറ്റത്തെത്തിയാലും പ്രേക്ഷകർക്ക് കാണാം, പഴമയെ അതുപോലെ സൂക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് സത്യത്തിൽ ഈ ക്ഷേത്ര ഭാരവാഹികളും ഇതിൻ്റെ പൂജാരിയും ഇതിൻ്റെ പ്രവർത്തകന്മാരും ഒക്കെ. അവരെ ആ പഴമയെ അതുപോലെ സംരക്ഷിക്കണമെന്ന് ആഗ്രഹിച്ച് അതേ ഒരു പച്ചപ്പ് നമുക്കിവിടെ വന്നാൽ കാണാൻ വേണ്ടി സാധിക്കും. ഇങ്ങനെ ആകണം ക്ഷേത്രങ്ങൾ. അതിനൊരു ഒരു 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 സാക്ഷി കൂടിയാണ്, സാക്ഷിപത്രം കൂടിയാണ് കേരള ശ്രീ പാർത്ഥസാരഥീശ്വര ക്ഷേത്രം. ധാരാളം കാണാനുണ്ട് നമുക്ക്. പ്രദക്ഷിണ വഴിയിലൂടെ പോയി ഓരോ കാര്യങ്ങൾ മനസ്സിലാക്കി തൊഴുത് പ്രാർത്ഥിക്കാം.
പാർത്ഥസാരഥീശ്വരനായ ശ്രീകൃഷ്ണ ഭഗവാൻ നേരത്തെ പറഞ്ഞതുപോലെ കിഴക്കോട്ടേക്ക് ദർശനമായ കൃഷ്ണൻ വിദ്യാപ്രാപ്തിക്കു വേണ്ടിയും സന്താന പ്രാപ്തിക്കു വേണ്ടിയും കുടുംബ യശസ്സിന് വേണ്ടിയും ഇവിടെ വന്ന് തൊഴുത് പ്രാർത്ഥിച്ച് നിറമാല കഴിച്ചു ഭഗവാന് പാൽപ്പായസ നിവേദ്യവും ഒക്കെ ചെയ്ത് തൊഴുത് പ്രാർത്ഥിച്ച് കാര്യം നേടുന്നവർ ഏറെയാണെന്ന് നമുക്ക് ഈ ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യത്തിലൂടെ അനുഷ്ഠാനങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കുവാൻ വേണ്ടി സാധിക്കും. ഈ ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യത്തിൻ്റെ ഒരടിസ്ഥാനമെന്ന് പറയുന്നത് ഈ കാണുന്ന തീർത്ഥക്കുളമാണ്. ഈ തീർത്ഥക്കുളത്തിനുമുണ്ട് ഏറെ പറയുവാൻ. നമുക്ക് പ്രദക്ഷിണ വഴിയിലൂടെ അത് മനസ്സിലാക്കാം. ക്ഷേത്രത്തിന് മഹാഭാരതത്തിൻ്റെ കഥയോളം പഴക്കമുണ്ട് എന്നാണ് ഐതിഹ്യം പറയുന്നത്. നമ്മുടെ രാജ്യത്തിൻ്റെ പേര് തന്നെ ഭാരതം എന്നാണ്. ആ ഭാരതത്തിൻ്റെ പേരിൽ അറിയപ്പെടുന്നത് ഏക ഗ്രന്ഥമാണ് മഹാഭാരതം. മഹത്വാച്ച ഭാരവത്വാച്ച ഇതി മഹാഭാരതം എന്നാണ്. മഹാഭാരത യുദ്ധകാലഘട്ടത്തിൽ യുദ്ധാനന്തരം പാർത്ഥസാരഥിയായ ഭഗവാനും അർജുനനും യാത്ര ചെയ്യുന്ന വേളയിൽ ഒരു സന്ധ്യാസമയത്ത് ഈ പരിസരത്തൂടെ യാത്ര ചെയ്യുന്ന സമയത്ത് ഇവിടെ തേരിൽ ഇറങ്ങിയെന്നാണ്. ആ തേരിലിറങ്ങിയതാണ് തേർതല എന്ന് പഴമക്കാർ പറയുന്നു. അങ്ങനെ ഇവിടെ സന്ധ്യാസമയത്ത് ഇറങ്ങിയ സമയത്ത് സന്ധ്യാവന്ദനത്തിന് വെള്ളം കിട്ടിയില്ലത്രേ. അങ്ങനെ ഭഗവാന്റെ പെരുവിരൽ കൊണ്ട് സ്പർശിച്ച് ഗംഗാദേവി പ്രത്യക്ഷപ്പെട്ട പുണ്യമായൊരു സങ്കേതമാണത്രേ ഈ കാണുന്ന തീർത്ഥം. ഇത് ഗംഗയോളം പ്രാധാന്യമുള്ള തീർത്ഥക്കുളമാണ്. ഭഗവാൻ കൃഷ്ണൻ്റെ പെരുവിരൽ കൊണ്ട് സ്പർശിച്ച് ഗംഗയായ സ്ഥലം. ഒരു ഭാരതീയൻ എല്ലാ ദിവസവും കുളിക്കുന്നതിന് മുൻപ് ഗംഗേച്ച യമുനേ ചൈവ ഗോദാവരി സരസ്വതി നർമ്മദേ സിന്ധു കാവേരി ജലേസ്മിൻ സന്നിധിം കുരും എന്ന് പറഞ്ഞാണ് വെള്ളം തൊട്ട് ശുദ്ധമാക്കുന്നത്. ഗംഗയിൽ പോയി തൊഴുതു വന്നതിൻ്റെ പുണ്യം ഈ ക്ഷേത്രത്തിൽ വന്നാൽ, ഈ ക്ഷേത്രത്തിലെ തീർത്ഥക്കുളം, ഈ തീർത്ഥക്കുളത്തിൽ വന്ന് തീർത്ഥമെടുത്താൽ ഗംഗയിൽ പോയ പുണ്യം കിട്ടുമെന്ന് പഴമക്കാർ വിശ്വസിക്കുന്നു. ഇന്നും ദൂരദേശത്തു നിന്ന് പോലും ഈ കുളം കാണാനും ഈ ക്ഷേത്രം കാണാനും എത്തുന്നവർ അനവധിയാണ്. ക്ഷേത്രത്തിൻ്റെ നവീകരണങ്ങൾ ഓരോ ഘട്ടം ഘട്ടമായി ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഗംഗാദേവി പ്രത്യക്ഷപ്പെട്ടു എന്ന് പറയപ്പെടുന്ന ഈ പുണ്യ തീർത്ഥക്കുളം കൂടി നവീകരിക്കുക എന്നുള്ളത് ഈ ക്ഷേത്ര കമ്മിറ്റിയെ സംബന്ധിച്ചും ഇവിടുത്തെ ഊരാള പരമ്പരയെ സംബന്ധിച്ചും വലിയ ഒരു ഘടകം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ ക്ഷേത്രക്കുളം നവീകരിക്കാൻ എല്ലാവർക്കും അതിനകത്ത് ഭാഗഭാക്കാവാം. ഒപ്പം എല്ലാവർക്കും അത് കാണാൻ ഇടവരട്ടെ എന്നുകൂടി നമുക്ക് പ്രദക്ഷിണ വഴിയിലൂടെ പ്രാർത്ഥിച്ച് പ്രദക്ഷിണപദം പൂർത്തിയാക്കാം. അങ്ങനെ നമ്മൾ പ്രദക്ഷിണമായി വരുന്ന സമയത്ത് ഗംഗാദേവിയെ സങ്കല്പം ചെയ്ത് തൊഴുത് പ്രാർത്ഥിച്ചാൽ കന്നിമൂലയിൽ കിഴക്കോട്ടേക്ക് ദർശനമായി വനശാസ്താവാണ്. വനശാസ്താവ് സദാകാലം മഴയും വെയിലും നനഞ്ഞുകൊണ്ടിരിക്കുന്ന ശാസ്താവാണ്. ഈ പ്രദേശക്കാരൊക്കെ ഇവിടെ വരികയും മണ്ഡലമാസ കാലഘട്ടത്തിൽ ഇവിടെ നിന്ന് മുദ്ര ധരിച്ച് ഭഗവാൻ കൃഷ്ണനെയും പ്രാർത്ഥിച്ച് കെട്ടും നിറച്ച് ശബരിമല യാത്ര ചെയ്യുന്ന സമ്പ്രദായവും ഈ ശാസ്താവീശ്വരനെ പ്രാർത്ഥിച്ച് ഇവിടെ നിന്ന് ചെയ്യാറുണ്ട്. അങ്ങനെ നമ്മൾ തൊഴുത് പ്രാർത്ഥിച്ച് പ്രദക്ഷിണമായി വരുന്ന സമയത്ത് കിഴക്കോട്ടേക്ക് നോക്കി ശ്രീകോവിലിനെ സങ്കല്പം ചെയ്ത് തൊഴുകയാണ്. കോമളം കൂജയൻ വേണും ശ്യാമളോയം കുമാരക വേദവേദ്യം പരംബ്രഹ്മ ഭാസതാം പുരതോ മമ. ശ്രീകൃഷ്ണ ഭഗവാനെ തൊഴുത് വനശാസ്താവീശ്വരനെയും തൊഴുത് പ്രദക്ഷിണമായി വരുന്ന സമയത്ത് ക്ഷേത്രത്തിൻ്റെ ധനുരാശി പദത്തിലെത്തുമ്പോൾ അഥവാ വായുകോണിലെത്തുമ്പോൾ അവിടെ സാക്ഷാൽ വനദുർഗയായ കോട്ടത്തമ്മയാണ്. ആ കോട്ടത്തമ്മയെ തൊഴുത് നമുക്ക് പ്രാർത്ഥിക്കാം.
പുറത്തെ പ്രദക്ഷിണമൊക്കെ കഴിഞ്ഞ് ഇനി നമുക്ക് സാക്ഷാൽ പാർത്ഥസാരഥീശ്വരനെ തൊഴുത് അകത്ത് കയറി തൊഴുത് പ്രാർത്ഥിച്ചു വരാം. പാർത്ഥസാരഥീശ്വരനായ തേർതല ദേശത്തിൻ്റെ മുഴുവൻ ഐശ്വര്യമായ കിഴക്കോട്ട് ദർശനമായ ശ്രീകൃഷ്ണ ഭഗവാൻ ഭഗവത്ഗീതയിൽ പറഞ്ഞതുപോലെ എത്ര യോഗേശ്വര കൃഷ്ണോ എത്ര പാർത്ഥോ ധനുർധര തത്ര ശ്രീർ വിജയോ ബോധിർ ധ്രുവാനീതിർ മതിർമമാന്നാണ്. എവിടെയൊക്കെയാണോ പാർത്ഥസാരഥീശ്വരനായ ഭഗവാൻ കൃഷ്ണൻ എവിടെയാണോ അവിടെയാണത്രേ വിജയം. അർജുനൻ്റെ വിജയം തികച്ചും ഭഗവാൻ കൃഷ്ണനാണ്. തേർതലയുടെ ഐശ്വര്യത്തിന് മുഴുവൻ കാരണം ഈ ഭഗവാൻ കൃഷ്ണനാണെന്നും മഹാഭാരതത്തിൻ്റെ കാലപ്പഴക്കമുണ്ട് ഈ ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യത്തിനെന്നും വിദ്യാവിജയത്തിന് വേണ്ടിയും സന്താനപ്രാപ്തിക്ക് വേണ്ടിയും ഇവിടെ വന്ന് തൊഴുത് പ്രാർത്ഥിച്ച് കാര്യം സിദ്ധിച്ചു പോകുന്നവർ ഏറെയാണെന്ന് ഇവിടുത്തെ ഐതിഹ്യത്തിലൂടെ നമുക്ക് മനസ്സിലാക്കുവാൻ വേണ്ടി സാധിച്ചു. ജൂൺ മാസത്തിൽ പ്രതിഷ്ഠാദിനം ആചരിക്കുന്ന അപൂർവം ക്ഷേത്രങ്ങളിൽ ഒരു ക്ഷേത്രം കൂടിയാണ് പാർത്ഥസാരഥീശ്വരനായ ശ്രീകൃഷ്ണ ഭഗവാൻ. നമുക്ക് പ്രദക്ഷിണ വഴിയിലൂടെ തൊഴുത് പ്രാർത്ഥിച്ച് അനുഗ്രഹം വാങ്ങാം.
രാവിലെ 6 മണിക്ക് നട തുറക്കുകയും 9 മണിക്ക് നടയടക്കുന്നതുമാണ് സമയം. വൈകുന്നേരം 6 മണിക്ക് നട തുറക്കുകയും 7 മണിക്ക് അടക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ പ്രധാനമായിട്ടുള്ള വഴിപാട് നിറമാല ആദ്യത്തോടു കൂടിയുള്ളതും ആദ്യത്തോടെ കൂടി അല്ലാത്ത നിറമാലയുമുണ്ട്. അതുപോലെ തന്നെ പാൽപ്പായസം ഭഗവാന് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. അതുപോലെ തന്നെ നെയ്വിളക്ക്, തുലാഭാരം, ചോറൂണ് ഇതൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്. ഭക്തജനങ്ങളുടെ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അവരുടെ എന്താവശ്യങ്ങളായാലും അത് നിറവേറ്റിയിട്ടാണ് കാണുന്നത്. പുറത്തുള്ളവർ ഇവിടെ വന്ന് ഇവിടെ പ്രാർത്ഥിച്ച് അവരുടെ കാര്യങ്ങൾ നടന്നതായിട്ട് അനുഭവത്തിലുണ്ട്. ജൂൺ 4 പ്രതിഷ്ഠാ ദിനം, പിന്നെ കർക്കിടക മാസം ഗണപതി ഹോമം, അതുപോലെ തന്നെ കോട്ടത്തമ്മക്ക് കർക്കിടകം 16-ന് തിരുവക്കാടി കഴിക്കുന്നത് പ്രധാനപ്പെട്ട ഒരിതാണ്.
ക്ഷേത്രത്തിൻ്റെ സമീപ കാലഘട്ടത്തിലാണ് ഇന്ന് ഭക്തർ കാണുന്നത് പോലെ കരിങ്കല്ല് പടുതിയതും. ക്ഷേത്രത്തിൻ്റെ ശ്രീകോവിലിൻ്റെ പഴക്കം നമുക്ക് കാണുമ്പം തന്നെ അറിയാം, അനവധി പഴക്കം ഇതിനകത്തുണ്ട്. മല്ലിശ്ശേരി തേർല മല്ലിശ്ശേരി ഇല്ലക്കാരും അതുപോലെ തന്നെ തേർല വാര്യവും ഈ രണ്ടു പേരും വളരെ യോജിച്ചുകൊണ്ടാണ് ഈ ഭഗവാനെ സേവിക്കുന്നത്. അവരുടെ ആത്മസമർപ്പണവും ഈ സമീപ കാലഘട്ടത്തിലാണ് തേർല തറവാട്ടിലെ ഒരംഗം ഭഗവാന് വേണ്ട ഗോളക സമർപ്പിച്ചത്. അതോടുകൂടി തന്നെ ഭഗവാന് ബലിബിംബം, ഉത്സവം നടക്കണമെങ്കിൽ ബലിബിംബം വേണം. ഈ സമീപ കാലഘട്ടത്തിൽ ബലിബിംബവും ക്ഷേത്ര ഭാരവാഹികളും അതുപോലെ ക്ഷേത്ര ഭരണക്കാരുടെയൊക്കെ കൂട്ടായ്മ കൊണ്ട് ഒരു ബലിബിംബവും ഈ സമീപ കാലഘട്ടത്തിൽ ഭഗവാന് സമർപ്പിച്ചു കഴിഞ്ഞു. ഇങ്ങനെ ഓരോന്നും ചെറിയ ചെറിയ കാര്യങ്ങൾ കൂട്ടായ്മയിലൂടെ ചെയ്തുകൊണ്ടാണ് ക്ഷേത്രത്തിലെ കമ്മിറ്റിക്കാർ അവരുടെ ആത്മസമർപ്പണം ഇവിടെ നടത്തുന്നത്. അങ്ങനെ നമ്മൾ തൊഴുത് പ്രാർത്ഥിച്ചു പോകുമ്പോൾ കന്നിമൂലയിലാണ് ഗണപതി ഭഗവാനെ ഈ സമീപ കാലഘട്ടത്തിലാണ് പ്രതിഷ്ഠിച്ചത്. നമുക്ക് ആ ഗണപതി ഭഗവാനെ തൊഴുത് പ്രാർത്ഥിക്കാം. ഏകദന്തം മഹാകായം തപ്തകാഞ്ചനസന്നിഭം ലംബോദരം വിശാലാക്ഷം വന്ദേഹം ഗണനായകം. അങ്ങനെ ഗണപതിയെ തൊഴുത് പ്രാർത്ഥിച്ച് പ്രദക്ഷിണ പദത്തിലൂടെ പോകും. ക്ഷേത്രത്തിൻ്റെ കാലപ്പഴക്കം പറഞ്ഞു. സമീപ കാലഘട്ടത്തിൽ തന്നെ ധാരാളം നവീകരണ പ്രവർത്തനങ്ങളിലൂടെ നടന്നു കഴിഞ്ഞു. എല്ലാ വർഷവും ജൂൺ മാസം 4-ാം തീയതിയാണ് പ്രതിഷ്ഠാദിനം ആചരിക്കപ്പെടുന്നതും. അതുപോലെ തന്നെ അഷ്ടമിരോഹിണി, മറ്റ് എല്ലാ വിശേഷങ്ങളും ക്ഷേത്രത്തിലെ ഭാരവാഹികളും ഇല്ലത്തെ ശ്രേഷ്ഠനായ മേൽശാന്തിയും ഒക്കെ ചേർന്നുകൊണ്ട് വളരെ ഭംഗിയായി ഒരാത്മസമർപ്പണം പോലെ നടത്തുന്ന ഒരു ക്ഷേത്രമാണ്. നേരത്തെ പറഞ്ഞതുപോലെ വലിയ പേരും പ്രശസ്തിയൊന്നുമല്ല, പക്ഷേ ഇവിടെ വന്നാൽ ഭക്തരെ സംബന്ധിച്ച് തൊഴുത് പ്രാർത്ഥിച്ച് കാര്യം തേടുന്ന ഒരു ക്ഷേത്രം കൂടിയാണ് തേർല ശ്രീകൃഷ്ണ പാർത്ഥസാരഥീശ്വര ക്ഷേത്രം. മറ്റൊരു പ്രത്യേകത നേരത്തെ പറഞ്ഞു, മഹാഭാരത കഥയുമായി ഈ ക്ഷേത്രത്തിന് അഭേദ്യമായ ബന്ധമുണ്ട്. ഗംഗാദേവിയെ പ്രത്യക്ഷപ്പെടുത്തിയാണ് ഭഗവാൻ സന്ധ്യാവന്ദനം കഴിഞ്ഞതെന്ന്. ആ വെള്ളം ഏത് വേനൽക്കാലത്തും വറ്റില്ല. എന്നാൽ ഭഗവാന് വേണ്ട നിവേദ്യത്തിനൊരുക്കുന്ന കിണറാണ് പ്രദക്ഷിണ വഴിയിലൂടെ പ്രേക്ഷകർക്ക് കാണാം. ഈ കിണറിലെ വെള്ളം വറ്റും, പക്ഷേ ഗംഗാദേവി പ്രത്യക്ഷപ്പെട്ട ആ ജലാശയത്തിലെ വെള്ളം ഇന്നും വറ്റുന്നില്ല എന്നുള്ളത് ഈ ക്ഷേത്രത്തിൻ്റെ മാഹാത്മ്യത്തെയും ഇവിടുത്തെ ചൈതന്യവർദ്ധനവിൻ്റെയും ഒക്കെ ഒരു സാക്ഷിപത്രം കൂടിയാണ് ആ കാണുന്നത്. നമുക്കങ്ങനെ തൊഴുത് പ്രദക്ഷിണപാഠം പൂർത്തിയാക്കാം. തേർതല പാർത്ഥസാരഥീശ്വര ക്ഷേത്രത്തിലെ ഐതിഹ്യങ്ങളിൽ നിന്ന് പ്രദക്ഷിണ വഴിയിലൂടെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിച്ചത്, മഹാഭാരത യുദ്ധകാലഘട്ടത്തിൽ സന്ധ്യാവന്ദനത്തിന് പോകുന്ന സമയത്ത് ഭഗവാൻ ശ്രീകൃഷ്ണൻ ഈ പുണ്യസങ്കേതത്തിൻ്റെ മാഹാത്മ്യം മനസ്സിലാക്കി ഇവിടെ ഇറങ്ങിയെന്നും തൻ്റെ പെരുവിരൽ കൊണ്ട് സ്പർശിച്ച് ഗംഗാദേവിയെ പ്രത്യക്ഷപ്പെടുത്തിയ പരിപൂർണമായ പുണ്യസങ്കേതം. വനശാസ്താവീശ്വരന് സദാകാലം മഴയും വെയിലും നനഞ്ഞുകൊണ്ടിരിക്കുന്ന വനശാസ്താവ്, കന്നിമൂലയിൽ ഗണപതി ഭഗവാൻ, വായുകോണിൽ കോട്ടത്തമ്മ, പാർത്ഥസാരഥീശ്വരനായ ശ്രീകൃഷ്ണൻ ഭഗവാനെ തൊഴുതു പ്രാർത്ഥിച്ച് കാര്യം നേടുന്നവർ ഏറെയാണെന്നും വിദ്യാപ്രാപ്തിക്ക് വേണ്ടി ഇവിടെ വന്ന് തൊഴുതു പ്രാർത്ഥിച്ചാൽ വിദ്യക്ക് യശസ്, സന്താനപ്രാപ്തിക്ക് വേണ്ടി ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് സന്താനലബ്ധിയുണ്ടായവർ ഏറെ, വിവാഹാർത്ഥികൾ വന്ന് പ്രാർത്ഥിച്ച് വിവാഹം കഴിഞ്ഞവർ ഏറെ, ജോലിയുടെ പ്രതിസന്ധികളിൽ പോലും ഭഗവാനെ വന്ന് തൊഴുതു പ്രാർത്ഥിച്ച് കാര്യം നേടിയവർ ഏറെയാണെന്ന് ഇവിടുത്തെ അനുഭവസ്ഥർ നമുക്ക് പറഞ്ഞു തന്നു. നമ്മുടെ പ്രദക്ഷിണ വഴി ഇവിടെ പൂർണ്ണമാകുന്നില്ല. മറ്റൊരു ക്ഷേത്രത്തിലെ ഐതിഹ്യവും ആചാരവും അനുഷ്ഠാനവുമായി വീണ്ടും നമുക്ക് കാണാം. നന്ദി, നമസ്തേ.